ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ട് ഒരു സിമ്പിൾ ആൻഡ് ഈസി റെസിപ്പി ഉണ്ടാക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് എന്തെങ്കിലും ഒരു ടേസ്റ്റി ആയിട്ട്, കാരണം ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണെങ്കിലും അതിനൊരു ടേസ്റ്റ് പരമായിട്ടൊരു പ്രത്യേകിച്ചൊരു വികാരമില്ലാത്തൊരു ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ അതിന് ഒരു ടേസ്റ്റി വേർഷൻ എങ്ങനെ ആക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഞാനിവിടെ ചെറിയ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ട്സാണ് എടുക്കുന്നത്. പിങ്ക് ഷെയ്ഡുള്ളതാണ് എടുക്കുന്നത്. കമ്പാരിറ്റീവ്ലി പിങ്ക് ഷെയ്ഡുള്ളതിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ട് എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ വൈറ്റ് കഴിച്ചിട്ടുണ്ട്, വൈറ്റ് തീരെ ഒരു ടേസ്റ്റും ഇല്ലാത്തതാണ്. അപ്പോൾ ഞാൻ പിങ്കാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ റോബസ്റ്റ് പഴവും എടുക്കുന്നുണ്ട്. രണ്ട് ഫ്രൂട്ടിന് രണ്ട് പഴവുമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും ഇടുന്നു ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിലേക്ക് കുറച്ച് ഹണിയാണ് യൂസ് ചെയ്യുന്നത്. ഹണി ഒഴിച്ചിട്ട് നല്ലപോലെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. എത്രയാണോ ആവശ്യമുള്ള വെള്ളം തീരെ യൂസ് ചെയ്യേണ്ട, പാല് മാത്രം യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഷേക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം thank you.